Hey hello, good morning. അപ്പം നമ്മുടെ ഇന്നത്തെ ബ്രേക്ക്ഫാസ്റ്റിന് സ്പെഷ്യൽ കണ്ടാലോ? വല്ലപ്പോഴുമാണ് കേട്ടോ ഞാൻ ഈ സ്പെഷ്യൽ ഉണ്ടാക്കാറ്. ഇന്ന് ദേ നൂൽപുട്ടാണ് ഉണ്ടാക്കുന്നത്. നിങ്ങളുടെ നാട്ടിൽ ഇതിന് എന്താണ് പേര്? നൂൽപുട്ട്, ഇടിയപ്പം, പിന്നെ വീശപ്പം ഒക്കെ പറയുന്ന നമ്മുടെ ഐറ്റം ഉണ്ടല്ലോ, അതാണ് കേട്ടോ ഇന്ന് നമ്മുടെ സ്പെഷ്യൽ. ദേ മാവിനകത്ത് ഇത്തിരി വെള്ളം കൂടി പോയിട്ടുണ്ട്, അതുകൊണ്ടാണ് ഈ കൺസിസ്റ്റൻസിയിൽ ഇറങ്ങി വരുന്നത്. പിന്നെ ലാസ്റ്റ് ഞാൻ കുറച്ചുകൂടി അരിപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ദേ നല്ല കൺസിസ്റ്റൻസി ആയിട്ടുണ്ട്. അപ്പോൾ ദേ ഇതെല്ലാം നന്നായിട്ട് പീച്ചി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് ദേ തട്ട് നന്നായിട്ട് ചൂടായി വന്നിട്ടുണ്ട്. ഇനി ഓരോ തട്ടായിട്ട് നമുക്ക് ഇറക്കി വെച്ച് അതൊന്ന് ആവിയിൽ വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യൽ ഇടിയപ്പവും കിഴങ്ങ് കറിയാണ് കേട്ടോ. അപ്പം ഒരു തട്ട് നന്നായിട്ടൊന്ന് വെന്ത് വന്നു. അതിനുശേഷം വീണ്ടും അടുത്ത തട്ട് വെച്ചിട്ടുണ്ട്. എനിക്കെന്തോ ഈ കോംബോ വളരെ ഇഷ്ടമാണ് കേട്ടോ. അങ്ങനെ ചൂടാറിയതിന് ശേഷം ഓരോ തട്ടായിട്ട് മാറ്റിയെടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റിൻ്റെ പരിപാടിയൊക്കെ നടക്കുന്നുണ്ട് ഒരു സൈഡിൽ, അതിൻ്റെ കൂടെ തന്നെ ലഞ്ചിൻ്റെ പരിപാടിയും കൂടെ ചെയ്യാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഇന്ന് ബീട്രൂട്ടിൻ്റെ തോരനാണ് കേട്ടോ വെക്കുന്നത്. അപ്പോൾ ദേ ബീട്രൂട്ടൊക്കെ ഒന്ന് അരിഞ്ഞെടുക്കാമെന്ന് വിചാരിച്ചു. ദേ കഴിഞ്ഞ പ്രാവശ്യം പോയപ്പോൾ ഞാൻ ലുലു മാളിൽ നിന്ന് വാങ്ങിച്ചതാണ്. ഇമ്പെക്സിൻ്റെതാണ്. ഏകദേശം ഒരു 250 രൂപയ്ക്ക് അടുത്തേ വരത്തുള്ളൂ. നല്ല യൂസ്ഫുള്ളാണ് കേട്ടോ. ഈ ചോപ്പറൊക്കെ ഉള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണേ. എന്തായാലും എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു. അല്ലെങ്കിൽ ഞാൻ ഇത് അരിയാൻ വേണ്ടിയിട്ട് ഒരു മണിക്കൂർ എൻ്റെ സമയം പോയേനെ. ഇതാവുമ്പോൾ ഒരു 5 മിനിറ്റ് കൊണ്ട് തന്നെ ദേ ബീട്രൂട്ടൊക്കെ നന്നായിട്ട് ഫൈനായിട്ട് അരിഞ്ഞെടുത്തിട്ടുണ്ട്. ദേ ഫിഷ് വാങ്ങിയിരുന്നു. അപ്പം ഫിഷ് ഫ്രൈക്ക് വേണ്ടിയിട്ട് മീനിനകത്ത് മസാലയൊക്കെ ഒന്ന് തേച്ച് വെക്കാം. ദേ സിമ്പിളായിട്ട് എപ്പോഴും തയ്യാറാക്കുന്ന പോലെ മഞ്ഞൾപ്പൊടിയും കുരുമുളകും മുളക് പൊടിയും ആവശ്യത്തിനുള്ള ഉപ്പുകൂടി ചേർത്ത് അത് നന്നായിട്ടൊന്ന് മാഗ്നേറ്റ് ചെയ്ത് വെക്കുന്നുണ്ട്. ഇനി നമ്മൾ ഒരു കോട്ടയം സ്റ്റൈൽ മീൻ കറി പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. അപ്പം വീഡിയോ ആരും തന്നെ സ്കിപ്പ് ചെയ്യാതെ ഫുള്ളൊന്ന് കണ്ടു നോക്കുക. വീഡിയോ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക, ഒന്ന് ലൈക്ക് അടിക്കുക. അപ്പോൾ നമ്മുടെ ഫിഷ് ഫ്രൈക്ക് വേണ്ട മസാലയൊക്കെ ഏകദേശം തയ്യാറായിട്ട് വന്നിട്ടുണ്ട്. നന്നായിട്ടൊന്ന് കൈകൊണ്ട് തന്നെ പുരട്ടി ഒരു 10-20 മിനിറ്റ് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെച്ചതിന് ശേഷം നമുക്കതൊന്ന് ഫ്രൈ ചെയ്തെടുക്കണേ. പിന്നെ ദേ ഒരു ചട്ടി എടുത്ത് അതൊന്ന് ചൂടാവാൻ വെച്ചിട്ടുണ്ട്. നന്നായിട്ടൊന്ന് ചൂടായി വരുമ്പോൾ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു.
വെളിച്ചെണ്ണ ചൂടായതിന് ശേഷം അതിലേക്ക് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റാണ് കുറച്ചധികം തന്നെ ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. അതിൻ്റെ ആ ഒരു പച്ചക്കുത്തും പച്ചമണവും ഒക്കെ മാറിയതിന് ശേഷമാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യുന്നത്. ഇനി ഇതിലേക്ക് ഉള്ളി നുറുക്കിയതാണ് ഇട്ട് കൊടുക്കുന്നത്. എൻ്റെ കയ്യിൽ കൊച്ചുള്ളി ഇല്ലാത്തതുകൊണ്ട് തന്നെ ഇതേ വലിയുള്ളി ചെറുതായിട്ടൊന്ന് നുറുക്കിയത് ആഡ് ചെയ്ത് കൊടുത്തു. അതിൻ്റെ ആ പച്ചക്കൊത്ത് മാറുന്നിടം വരെ നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കുക. എണ്ണയിൽ കിടന്ന് നന്നായിട്ടൊന്ന് വഴണ്ട് വരട്ടെ. ഈ സമയത്ത് നമുക്ക് ഒരു പീസ് കുടംപുളി ഒന്ന് സോക്ക് ചെയ്തെടുക്കാം. വഴണ്ട് വന്നപ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഒരു 2 table spoon red chilli powder, കുറച്ച് കൊറിയാണ്ടർ പൗഡർ, പിന്നെ കുറച്ച് ഉലുവ പൊടിച്ചതാണേ. ഇത്രയും കൂടി ഇട്ടി അതിൻ്റെ ആ ഒരു പച്ചക്കുത്ത് മാറുന്ന സമയത്ത് ഇതിലേക്ക് 2 കുടംപുളി സോക്ക് ചെയ്തത് കൂടി ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഈ ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം കുറച്ചുകൂടി ആവശ്യമുണ്ടെങ്കിൽ ഇത്തിരി കൂടി ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കുക. അതിനുശേഷം ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഇത് നന്നായിട്ട് തിളച്ച് വന്നപ്പോൾ കഴുകി വൃത്തിയാക്കി വെച്ച മീൻ ഇട്ട് കൊടുക്കുക. അടിപൊളിയാണ് കേട്ടോ. നല്ല കപ്പ പുഴുക്കിൻ്റെ കൂടെയും നല്ല ചൂട് ചോറിൻ്റെ കൂടെയൊക്കെ അടിപൊളിയാണേ. എല്ലാവരും ഒന്ന് തയ്യാറാക്കി നോക്കണം ഇതേപോലെ മീൻകറി കേട്ടോ. നല്ല ടേസ്റ്റാണ്. എൻ്റെ ഫേവറേറ്റ് ആണ് കേട്ടോ മുളകിട്ട മീൻകറി. ഏകദേശം 2 ദിവസമൊക്കെ വെച്ച് ഉപയോഗിക്കുമ്പോഴാണ് ആ മുളക് കറിയുടെയൊക്കെ ആ ഒരു ടേസ്റ്റ് നമ്മുടെ മീനിലേക്കൊക്കെ ഇറങ്ങിക്കിട്ടി കുടംപുളിയുടെ ഒരു പുളിയും എല്ലാം കൂടി അടിപൊളിയാണ്. പറയുമ്പോൾ തന്നെ നല്ല രീതിയിൽ വായിൽ വെള്ളം വരുന്നുണ്ട്. അപ്പോൾ ഇതേപോലെ മീൻകറി വെച്ചിട്ടില്ലെങ്കിൽ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒന്ന് തയ്യാറാക്കി നോക്കണം. നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ വീണ്ടും പറയുക, ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇതേപോലുള്ള അടിപൊളി റെസിപ്പീസും വീഡിയോസും ഒക്കെ ആയിട്ട് നമ്മൾ ഇനിയും കാണും കേട്ടോ. അപ്പോൾ നമ്മുടെ ഇന്നത്തെ സ്പെഷ്യലൊക്കെ റെഡി ആയിട്ടുണ്ട്. നല്ല അടിപൊളി കൊടംപുളി ഇട്ട കോട്ടയം സ്റ്റൈൽ മീൻകറിയും ഫിഷ് ഫ്രൈ റെഡി ആയിട്ടുണ്ട്. നമ്മുടെ ബീട്രൂട്ട് ഉപ്പേരിയും റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ.